ഇന്ന് ഞാൻ ആലപിക്കാനെടുത്തിരിക്കുന്ന കവിത എന്റെ വേളി. മഹാകവി ജി ശങ്കരക്കുറുപ്പിന്റെ സൂര്യകാന്തിയിൽ നിന്നും എടുത്തതാണ് ഈ കവിത. അപ്പോൾ നമുക്ക് കേൾക്കാം എന്റെ വേളി. വന്നടുത്തെന്നോ വേളി മുഹൂർത്തം, പിടയ്ക്കായിക സന്നമാം ഹൃദന്തമേ ശാന്തമായിരുന്നാലും. വന്നടുത്തെന്നോ വേളി മുഹൂർത്തം, പിടയ്ക്കായിക സന്നമാം ഹൃദന്തമേ ശാന്തമായിരുന്നാലും. കാലമെൻ ശിരസിങ്കലണിയിക്കയായി മുല്ലമാല ഫാലത്തിൽ ചേർത്തു കഴിഞ്ഞു വരക്കുറി. കാലമെൻ ശിരസിങ്കലണിയിക്കയായി മുല്ലമാല ഫാലത്തിൽ ചേർത്തു കഴിഞ്ഞു വരക്കുറി. വരണം വരൻ മാത്രമാസന്നമായി പോയി. വരണം സനാതന നിയമം ലംഘിക്കാമോ? വരണം വരൻ മാത്രമാസന്നമായി പോയി. വരണം സനാതന നിയമം ലംഘിക്കാമോ? ഹാവിറച്ചു പോം ലോകം നാമമാത്രത്താൽ. ഞാനാ ജീവിതേശനെ പറ്റി കേട്ടിരിക്കുന്നു പണ്ടേ. ഭൂവിലദ്ദേഹം നീട്ടും കൈതട്ടി നീക്കാനില്ല. ജീവിതം തതിച്ചയ്ക്കു തലചായ്ക്കാനേ പറ്റൂ. കാമത്തിനലംഭാവമില്ലെന്നോതൽ സന്ദേശ സ്തോമത്തെ എത്തിക്കുന്നൊരാപ്പകൽ പിറാവുകൾ വാനിലെപ്പോഴും കാണാം സഞ്ചരിപ്പതായിട്ടു ഞാനിവറ്റയെ ബന്ധിച്ചിടുവാനാശിക്കുന്നു. വാനിലെപ്പോഴും കാണാ സഞ്ചരിപ്പതായിട്ടു ഞാനിവറ്റയെ ബന്ധിച്ചിടുവാനാശിക്കുന്നു. പലരെ പാണിഗ്രഹം ചെയ്തിരിക്കുന്നു പണ്ട്, പല മന്ദിരത്തിലും ഇപ്പോഴും നടക്കുന്നു. പതിഗേഹത്തെ പോകാൻ യാത്രയാകലും ബന്ധുതതിതൻ നിരർത്ഥാശ്രു വർഷവും ഇടയ്ക്കിടെ. കുടിവച്ചതിൻ ശേഷം ജന്മഗേഹത്തെ കാണാൻ ഇടയാർക്കുമേകുന്നീല ഉഗ്രശാസനനെന്നോ. കുടിവച്ചതിൻ ശേഷം ജന്മഗേഹത്തെ കാണാൻ ഇടയാർക്കുമേകുന്നീല ഉഗ്രശാസനനെന്നോ. ഹാ, തിരിച്ചവിടെ നിന്നാഗമിക്കുന്നില്ലാരും ഓതിടാനന്തപുരം നാഗമോ നരകമോ.
ഹാ, തിരിച്ചവിടെ നിന്നാഗമിക്കുന്നെല്ലാരും ഓതിടാൻ അന്തഃപുരം നാഗമോ നരകമോ. മാമകഹൃദന്തത്തിൽ മാറ്റൊലിക്കൊണ്ടിടുന്നുണ്ടാമന്തം സമീപിക്കും പതിതൻ പദന്യാസം. കാൽവിനാഴിക കൂടി ഞാൻ പിറന്നൊരു വീട്ടിൽ മേവിടാൻ കഴിഞ്ഞെങ്കിൽ ഇത്ര വേഗമോ യാത്ര. മേനിമേ വിറയ്ക്കില്ല, ചുണ്ടിണ ചലിക്കില്ല, ഗ്ലാനി വന്നുദിക്കില്ല, വിളറിപ്പോകില്ലാസ്യം. സമയം വരുന്നേരം സർവശക്തമാ കയ്യിൽ മമ ജീവിതം ക്ഷുദ്രം സസ്മിതം സമർപ്പിക്കും. സ്നേഹപൂർണമായി എന്നെ നോക്കി വീർപ്പിടും ജന്മ ഗേഹമേ പൊങ്ങുന്നില്ല യാത്ര ചോദിപ്പാൻ ശബ്ദം. സ്നേഹപൂർണമായി എന്നെ നോക്കി വീർപ്പിടും ജന്മഗേഹമേ പൊങ്ങുന്നില്ല യാത്ര ചോദിപ്പാൻ ശബ്ദം. ഇന്നു നിൻ സൗന്ദര്യത്തെ പൂർണ്ണമായി ഞാൻ കാണുന്നിതിന്നു നിൻ പ്രേമം മൂലമെൻ മനം പിളരുന്നു. വിരഹത്തിലല്ലാതെ ലാവണ്യ സമഗ്രമായി നിരവധ്യമായിട്ടു കാണുവാൻ കഴിവില്ല. വിരഹത്തിലല്ലാതെ ലാവണ്യം സമഗ്രമായി നിരവധ്യമായിട്ടു കാണുവാൻ കഴിവില്ല. പ്രേമത്തിൻ തിളക്കം കണ്ടത് ചെന്നെടുക്കായ്വിൻ ഭീമമാം ഖഡ്ഗത്തേക്കാൾ മൂർച്ചയേറിയതത്രേ. വിരഹത്തിലല്ലാതെ ലാവണ്യം സമഗ്രമായി നിരവധ്യമായിട്ടു കാണുവാൻ കഴിവില്ല. പ്രേമത്തിൻ തിളക്കം കണ്ടതു ചെന്നെടുക്കായ്വിൻ ഭീമമാം ഖഡ്ഗത്തേക്കാൾ മൂർച്ചയേറിയതത്രേ. ഉദ്രസം നിഴലുകൾ അന്യോന്യം പുൽകി പുൽകി നിദ്ര ചെയ്തിടും പച്ചപ്പട്ടാർന്ന നിന്തോട്ടത്തിൽ താവുമൽ സൗഖ്യത്തോടെ നാളെയും പുലരിയിൽ പൂവുകൾ ജലാർദ്രമാം കൺതുറന്നയ്യോ നോക്കും. അത്ര വന്നിരിക്കാറുണ്ടവയായി സംസാരിപ്പാനെത്രയും മെലിഞ്ഞു നീണ്ടുള്ളൊരു രൂപം സൗമ്യം. അഴലാലവ പറഞ്ഞിടുമന്യോന്യം നോക്കി നിഴലായിരുന്നെന്നോ സ്നേഹാധാരമാരൂപം. അഴലാലവ പറഞ്ഞിടുമന്യോന്യം നോക്കി നിഴലായിരുന്നെന്നോ സ്നേഹാധാരമാരൂപം. വന്നിടത്തെന്നോ വേളി മുഹൂർത്തം പിടയ്ക്കായ ധന്നമാം ഹൃദന്തമേ ശാന്തമായിരുന്നാലും വിരഹത്തിലല്ലാതെ ലാവണ്യ സമഗ്രമായി നിരവധ്യമായിട്ടു കാണുവാൻ കഴിവില്ല. പ്രേമത്തിൻ തിളക്കം കണ്ടതു ചെന്നെടുക്കായ്വിൻ ഭീമമാങ്കഡ്ഗത്തെക്കാൾ മൂർച്ചയേറിയതത്തേ. അഴലാലവ പറഞ്ഞിടുമന്യോന്യം നോക്കി നിഴലായിരുന്നെന്നോ സ്നേഹാധാരമാരൂപം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.